ഹേ ഗൈസ്, അപ്പം നമ്മുടെ ത്രീ പോയിൻറ്റ് സെവൻ്റെ UPDATE വന്നിട്ടുണ്ട്. ഞാനിതിനകത്ത് ഫുൾ ഒരു explanation വീഡിയോ ആണ് എല്ലാ പ്രാവശ്യം ഇടുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം explanation കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നേരെ വീട്ടിലേക്കോ. അന്നേരം ഫസ്റ്റ് നോട്ടീസ് ചെയ്യുന്ന സാധനം ഈ ഒരു ആനിമേഷനാണ് പ്ലെയിൻ പോകുന്നത്. ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ആനിമേഷൻ എന്തോ ഒരു കാർട്ടൂൺ ആനിമേഷൻ പോണൊക്കെ വന്നിട്ട് നേരെ ഗെയിമിലോട്ട് പോകണൊക്കെ ഒരു പ്രത്യേക ഫീലുണ്ട് കാണാൻ. പിന്നെ ഇതിനകത്ത് രണ്ട് ഇവൻറ്റ്സാണ് വരുന്നത്. രണ്ട് ഇവൻറ്റ്സ് എന്ന് വെച്ചാൽ ഒന്ന് ഡേയും നൈറ്റും ആണ്. ഓക്കെ, ഇതിനകത്ത് ഒരു വട്ടം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത് റീജോയിൻ ചെയ്യാനൊന്നും പറ്റില്ല, അതൊരു പ്രോബ്ലമാണ്. ഓക്കെ, മറ്റേ കഴിഞ്ഞ ഇവൻറ്റിന് കണക്ക് നിങ്ങൾക്ക് രണ്ടാമത് കയറി ചെല്ലാനൊന്നും പറ്റില്ല. ഒരു വട്ടം കയറി ചത്ത് കഴിഞ്ഞാൽ ചത്താണ്. ഓക്കെ, പിന്നെ താഴെ ഡേ ആണ്, മണ്ടയ്ക്ക് നൈറ്റാണ്. നിങ്ങൾക്ക് താഴോട്ടും മേളിലോട്ടൊരു ആരോ കാണാൻ പറ്റും. മേളിലോട്ടൊരു ആരോ നോക്കി കഴിഞ്ഞാൽ പ്രത്യേക ഒരു കൂൾ ആനിമേഷനായിട്ടൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ നൈറ്റ് മോഡിലോട്ട് എത്തിപ്പെടുന്നതായിരിക്കും മുകളിൽ. ഓക്കെ, എനിക്ക് പേഴ്സണലി നൈറ്റ് മോഡ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ നൈറ്റ് മോഡിലോട്ട് പോയത്. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ ലൂട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു മെയിൻ പെട്ടി ഓപ്പൺ ആക്കുന്ന സമയത്തും ഈ കാണുന്നതിനകത്താണ് മെയിൻ ലൂട്ട് കാണുന്നത്. ചെന്നിട്ട് നിങ്ങൾ ടീമായിട്ടോ അല്ലെങ്കിൽ സോളോ ആയിട്ടോ തുറന്നു കഴിഞ്ഞാൽ എല്ലാ നിങ്ങളുടെ മിനി ഇവൻറ്റിലായാലും എവിടെ ചെന്നാലും നിങ്ങളാണ് തുറന്നതെന്നുള്ള നിങ്ങളുടെ സ്റ്റാച്ചു കാണാൻ പറ്റും. ഓക്കെ, ഒരു പത്ത് പേര് കാണും നിങ്ങളാണ് തുറന്നതെന്ന്, അത്രയും കാര്യമുള്ളൂ. പിന്നെ ഇതിനകത്ത് കുറേ ലൂട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് നെക്സ്റ്റ് ഒരു ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മാപ്പ് നോക്കുകയാണെങ്കിൽ കുറേ ഡെസേർട്ടിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറിയൊരു ക്രിസ്റ്റൽ ഓപ്പൺ ആക്കി അതിനകത്ത് നിന്ന് കുറച്ച് ലൂട്ടും കാര്യങ്ങളും കിട്ടുന്ന പരിപാടിയാണ്. ഓക്കെ, ഞാനത് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇതേ കണക്കൊരു സാധനം കാണാൻ പറ്റും. ഓക്കെ, ഇതൊന്ന് ഓപ്പൺ അല്ലെങ്കിൽ യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരാൾക്ക് വേണ്ടുന്ന അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ കിട്ടും. ഇത് ഒരിടത്തല്ല, പല സ്ഥലങ്ങളിലുണ്ട്. ഇതിനകത്തിപ്പം ബ്രിഡ്ജിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ അഞ്ച് ലൂട്ടേണ്ട ഒരു മെറ്റൽസ് കിടപ്പുണ്ട്. ഓക്കെ, അതെല്ലാം നിങ്ങൾ ചെന്നിട്ട് ഒന്ന് ജസ്റ്റ് യൂസ് ആണെന്ന് ഓപ്പൺ കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ഓപ്പൺ കൊടുക്കുന്ന സമയത്ത് അത് ജസ്റ്റ് പൊട്ടി നിങ്ങൾക്ക് ആവശ്യത്തിന് ഒരാൾക്ക് വേണ്ടുന്ന അത്യാവശ്യം കുറച്ച് ലൂട്ടും സാധനങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പിന്നെ എനിക്ക് ഇതിനകത്ത് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു സാധനം എന്ന് വെച്ചാൽ ബ്രിഡ്ജ് പഴയ ബ്രിഡ്ജായിട്ടുണ്ട്. ഓക്കെ, അത് അതൊരു പഴയ നൊസ്റ്റാൾജിയ ഫീലൊക്കെ തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ സൈഡിൽ കൂടെ നടക്കുന്ന സാധനങ്ങൾ ബ്രിഡ്ജിൻ്റെ ഫുള്ള് ഇത് മാറി പണ്ടത്തെ പബ്ജി ഗ്ലോബൽ എങ്ങനെയായിരുന്നു അതേ കണക്കൊക്കെ ഉണ്ട്. പിന്നെ ലിവിക്കിനകത്ത് പഴയ മിലിറ്ററി സോറി ലിവിക്കിനകത്ത് പഴയ മെഡിസിനൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയിട്ടില്ല. ഓക്കെ, ദൈവന്മാരാണ് ഈ അവിടുത്തെ മെയിൻ ലൂട്ട് തുറന്നത്. ഓക്കെ, അന്നേരം അവന്മാരുടെ സ്റ്റാച്ചു ഫുള്ള് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതിനകത്ത് ഏസ് എലിറ്റർ എന്ന് കാണുന്നത് ഇവരെ കൊല്ലുമ്പോഴാണ് നിങ്ങൾക്ക് ഏസ് എലിറ്ററിൻ്റെ ഒരു സാധനം കാണുന്നത്. പിന്നെ ഈ ചെറിയ മിനി ഇവൻറ്റിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു ഡോർ ഓപ്പൺ ആക്കണമെങ്കിൽ ഒരു കീ കിട്ടും. ഓക്കെ, ആ കീ കിട്ടുന്നത് വെച്ചാൽ ഇവിടുന്ന് സ്റ്റെപ്പ് കയറി മണ്ടയ്ക്കോട്ട് വരുമ്പോൾ ഒരു വാളുണ്ട്. ആ വാളിനകത്ത് നിങ്ങൾക്ക് കീ പർച്ചേസ് ചെയ്യാൻ പറ്റും. എൻ്റെ ടീംമേറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഈ ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മുടെ വെസ്റ്റ്, അത് ചിലപ്പം ലെവൽ ത്രീ ആയിരിക്കും, ലെവൽ ടു ആയിരിക്കും. വെസ്റ്റും ഹെൽമെറ്റും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കീ ഇതാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു സാധനമാണ് ക്രിസ്റ്റൽ ഓണാക്കിയിരിക്കുന്ന സാധനം കീ ആണ്. ഓക്കെ, അതെടുക്കുക, എന്നിട്ട് ഡോർ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് അത്യാവശ്യം നല്ല ലൂട്ട് കിട്ടുന്നതായിരിക്കും.
മിക്കവാറും A W M two four gross അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും കിട്ടുക. പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ റീകോളൊന്നുമില്ല സംഭവം, അതൊരു മെയിൻ പ്രോബ്ലമാണ്. പിന്നെ താഴെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് താഴെയും ഒരു ഇവ ലൂട്ടുന്ന സ്ഥലം കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കുറച്ച് മിഷൻസും കാര്യങ്ങളും തീർക്കാനുണ്ട് ഗൈസ്. ഓക്കെ, ഫുള്ള് മിഷൻ്റെ അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ കുറച്ച് മെത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം വാൾ വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെലിപ്പോർട്ട് ആകാൻ പറ്റും. ഇവിടുന്ന് ഇത് യൂസ് ചെയ്തിട്ട് ഓടിക്കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് യൂസ് ചെയ്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തും. അത് ഒരു എനിമിയൊക്കെ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഒരു സാധനം ഈ ഒക്ടോപസാണ്. ഇത് സാധനം വേറെ ലെവലാണ്. ഈ ഒരു ഒട്ടകത്തിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു അമ്പത് മീറ്റർ കാണാതെ ഓടാൻ പറ്റും, വാനിഷായിട്ട് ഓടാൻ പറ്റും. അതൊരു യൂസ്ഫുൾ സാധനമാണ്. ഫൈറ്റൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് കവർ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കയറുക, വിടുക, എത്രയും പരിപാടി. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.